എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഞാനിപ്പോ നിൽക്കണത് എൻ്റെ നെല്ലിക്കാപ്പുളിയുടെ അടുത്താണ് കണ്ട. അപ്പൊ നെല്ലിക്കാപ്പുളി മരം നട്ടിട്ട് ഒരു 7 വർഷമൊക്കെ ആയിട്ടാ. അപ്പൊ ഒരു കുരു പാകി മുളപ്പിച്ച് ഒരു ചെറിയ തയ്യാ നട്ടത്. അപ്പൊ ഈ നെല്ലിക്കാപ്പുളിനെ പല പേരുകളിലൊക്കെ അറിയപ്പെടും. നെല്ലിപ്പുളി, അരിനെല്ലിക്ക എന്നുള്ള പേരിലൊക്കെ പല സ്ഥലത്തും പല പേരിലാണ് അറിയപ്പെടണത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു പുളിയാണ് ഈ നെല്ലിക്കാപ്പുളി എന്ന് പറഞ്ഞാൽ. നമ്മ ഉപ്പിലൊക്കെ ഇട്ടുവെച്ചാൽ ഭയങ്കര ടേസ്റ്റാണ് ഈ നെല്ലിക്കാപ്പുളിക്ക്. അപ്പൊ ഇത് കായ്ച്ചേക്കണ കണ്ടില്ലേ? അപ്പൊ 7 വർഷമായി. ഞാനൊരു ചെറിയൊരു തൈ ഒരു 10 രൂപ കൊടുത്തിട്ട് ഒരു തൈ മേടിച്ച് വെച്ചതായിരുന്നു. അപ്പൊ ഇപ്പോഴാണ് ഈ വർഷമാണ് ഇത് ആദ്യമായിട്ട് കായ്ച്ചേക്കണത്. അപ്പൊ നെല്ലിക്കാപ്പുളി മരം ഞാൻ പല പ്രാവശ്യം ഇവിടെ വെച്ചിട്ട് ഇതുവരെ കായ്ച്ചിട്ടില്ല. അപ്പൊ ഇത് എന്റെ അടുത്തൊരു തെങ്ങൊക്കെ നിപ്പുണ്ടായി. ആ തെങ്ങൊക്കെ കേടുവന്ന് പോയി കഴിഞ്ഞപ്പോഴാണ് ഈ നെല്ലിക്കാപ്പുളി മരത്തിന് കുറച്ച് വെയിലൊക്കെ കിട്ടിയത് കേട്ടാ. എനിക്ക് തോന്നണ് അപ്പോഴാണെന്ന് തോന്നണ് ഇത് കായ്ച്ചേക്കണത്. അപ്പൊ നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലം വേണം നമ്മ നെല്ലിക്കാപ്പുളി മരം നടാനായിട്ട്. പിന്നെ ഒരു 7 വർഷമൊക്കെ ആയെങ്കിലും കണ്ട നെല്ലിക്കാപ്പുളി മരം ചെറുതായിട്ട് തന്നെ നിക്കണേണ്. നമുക്ക് ഇതേപോലെ നിന്നെങ്കിലാണ് നമുക്ക് പറിച്ചെടുക്കാനൊക്കെ പറ്റുള്ളൂ. കണ്ട നെല്ലിക്കാപ്പുളി മരത്തിന്റെ കമ്പിനൊന്നും ഒട്ടും ബലമില്ലാത്തതാണ്, പെട്ടെന്ന് ഒടിഞ്ഞു പോണതാണ് നെല്ലിക്കാപ്പുളി മരം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. അപ്പൊ നമുക്ക് കേറി പൊട്ടിക്കാനൊന്നും പറ്റൂല. ഇതൊരു കൊച്ച് കമ്പ് പോലത്തെ വന്നേക്കണ കണ്ട നിങ്ങൾ മരത്തിന്റെ കടഭാഗമാണ് കാണുന്നത്. ഇതിങ്ങനെ ചാന് കിടക്കണേണ്. ഇപ്പൊ ഈ ചാന് കിടന്നിട്ട് കണ്ട എല്ലാ കമ്പുമ്മലും തന്നെ മുന്തിരിക്കൊലകൾ പോലെയാണ് നെല്ലിക്കാപ്പുളി കായ്ക്കണ. കണ്ട നിറച്ച് ഈ മുന്തിരിക്കൊലകൾ പോലെയാണ് കണ്ട കായ്ച്ചു കിടക്കണത് കണ്ട. അപ്പം ഇതേപോലെ അത്യാവശ്യം നല്ല വലിപ്പം പക്കോട്ടാ, നല്ല പുളി കലർന്ന ഒരു മധുരമൊക്കെയാണ് ഈ നെല്ലിക്കാപ്പുളിയുടെ ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. അധികമായിട്ട് എല്ലാവരും ഇത് പച്ചക്ക് ഇങ്ങനെ കഴിക്കാനും പിന്നെ ഉപ്പിലിട്ട് കഴിക്കാനൊക്കെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ഈ നെല്ലിക്കാപ്പുളി കണ്ട. അപ്പം ഇതിപ്പോ എല്ലാ കൊമ്പും ഇപ്പൊ ഒരു 5-6 കൊമ്പാണ് ഇതിനുള്ളത്. ഈ 5-6 കൊമ്പും തന്നെ നിറച്ച് കായ്ച്ചേക്കണേണ് കണ്ട. അപ്പൊ ഞാനിതിന് പരിചരണം എന്ന് പറയാനായിട്ട് യാതൊരു പരിചരണവും ശരിക്കും പറഞ്ഞാൽ കൊടുത്തിട്ടില്ല. ഞാനിങ്ങനെ നെല്ലിക്കാപ്പുളി ഇഷ്ടമായത് കൊണ്ട് ഒരു തൈ മേടിച്ച് വെച്ചതാണ്. അപ്പൊ ഇതിന്റെ ഒപ്പം തന്നെ വേറൊരു തൈ വെച്ചിട്ടുണ്ട്, അത് കായ്ച്ചിട്ടില്ല. അതും ഇതേപോലെ കുറച്ച് ചോലയിലൊക്കെ നിക്കണതുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ട് അത് കായ്ച്ചിട്ടില്ല. പക്ഷെ കായ്ക്കാൻ അതുമായിട്ടുണ്ട്. അപ്പൊ നെല്ലിക്കാപ്പുളി കായ്ക്കുമ്പോ മരം ഇതേപോലെ തിങ്ങി നിറഞ്ഞാണ് കായ്ക്കണത് കണ്ട. പൂക്കളും ഇതിലിടണ്ട് കണ്ട. അപ്പൊ ഒരേ ഇലത്തണ്ടിന്റെയും കണ്ട തണ്ടുമലുമാണ് ഈ പൂ ഉണ്ടാവണ കണ്ട. എന്നിട്ട് ആ ഇല കൊഴിഞ്ഞു പോകുമ്പോഴത് പുളിയായിട്ട് മാറുകയാണ്. നിങ്ങൾ കണ്ടില്ലേ? അപ്പൊ എല്ലാ ഇലകളുടെ ഇടയിലും കണ്ട. അപ്പൊ ഈ ഇല ഇത് ഈ കൊഴിഞ്ഞു പോകും, ഇതൊക്കെ കായായിട്ട് മാറുകയും ചെയ്യും. അങ്ങനെയാണ് നെല്ലിക്കാപ്പുളി കണ്ടുണ്ടായിക്കൊണ്ടിരിക്കണം. അപ്പൊ തണ്ട് നിറച്ചിത് കായ്ക്കും. അപ്പൊ വൈറ്റമിൻ സിയുടെ ഒരു കലവറ തന്നെയായിട്ടാ ഈ നെല്ലിക്കാപ്പുളി. ഒരുപാട് ആന്റി ഓക്സിഡൻസ് ഒക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ രോഗപ്രതിരോധ ശേഷിക്കൊക്കെ ഏറ്റവും നല്ലതാണ്. അപ്പൊ നമുക്ക് ഇത് കഴിക്കാൻ നമുക്ക് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളത് കൂടിയാണ് ഈ നെല്ലിക്കാപ്പുളി. അപ്പൊ നെല്ലിക്കാപ്പുളി ഇടാ മരങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ ഓരോന്ന് വെച്ച് പിടിപ്പിക്കണം, നല്ലതാണ്. വലിയൊരു സ്ഥലം വേണ്ട കണ്ട, നിങ്ങൾ കണ്ടില്ലേ, കുറഞ്ഞ സ്ഥലം മതി നെല്ലിക്കാപ്പുളി വളർത്താനായിട്ട്. പിന്നെ അധികം ഒരു 10 അടിയൊക്കെ ഉയരത്തിലാ ഇത് വളരുള്ളൂ. പിന്നെ ഇതേപോലെ കമ്പുകൾ ആയിട്ട് പോകുമ്പോ കമ്പുകളിലാണ് കണ്ട, നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ള കണ്ട, നല്ല നെല്ലിക്കാപ്പുളി തന്നെയാണ് കായ്ച്ചേക്കണ കണ്ട. അത്യാവശ്യം ഇതിലും ഇനി വലിപ്പം വെക്കൂത്. അപ്പൊ ഇഷ്ടം പോലെ പുളി കായ്ക്കും. നമുക്ക് അധികം സ്ഥലം വേണ്ട, നമുക്ക് ഡ്രമ്മിലൊക്കെ വളർത്താൻ പറ്റിയത് തന്നെയാണ് നെല്ലിക്കാപ്പുളി. നമുക്ക് വെട്ടിയൊക്കെ നിർക്കാം, ടെറസിലൊക്കെ വളർത്തണവർക്കും വളർത്താൻ പറ്റിയതാണ്. ഇഷ്ടം പോലെ കായ്ക്കും. കായ്ച്ചു തുടങ്ങിയാൽ കായ്ക്കാൻ കുറച്ച് പ്രയാസമുണ്ട് നെല്ലിക്കാപ്പുളി മരം. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പല പ്രാവശ്യം പറ്റിയിട്ട് കായ്ച്ചിട്ടില്ല. അപ്പൊ കായ്ക്കാൻ ബുദ്ധിമുട്ടാണ്. പക്ഷെ കായ്ച്ചു കഴിഞ്ഞാൽ ഇതേപോലെ തിങ്ങി നിറഞ്ഞ് കായ്ക്കും. നമുക്ക് ഒരു മരം ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഇഷ്ടം പോലെ നെല്ലിക്കാപ്പുളി കിട്ടുകയും ചെയ്യും. നമുക്ക് ഉപ്പിലിട്ട് കഴിക്കാനൊക്കെ ഭയങ്കര ടേസ്റ്റാന്ന് പറഞ്ഞല്ല. നമുക്ക് പച്ചനെ കഴിക്കാം, ജ്യൂസാക്കിയൊക്കെ കഴിക്കാൻ നല്ലതാണ്. അപ്പൊ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ഈ നെല്ലിക്കാപ്പുളിയുടെ മരമൊക്കെ തൈകളൊക്കെ നമുക്കിന്ന് മേടിക്കാൻ കിട്ടും. ഇന്നിപ്പാന്ന് പറഞ്ഞാൽ കമ്പ് മുറിച്ച് നട്ടിട്ട് നമുക്ക് നട്ടുപിടിപ്പിക്കാം നെല്ലിക്കാപ്പുളി. ഇപ്പൊ ഈ ഞാറ്റുവേല ടൈമിലൊക്കെ നമുക്ക് ഇതിന്റെ കൊമ്പൊടിച്ച് കുത്തി കഴിഞ്ഞാൽ നെല്ലിക്കാപ്പുളി മരം നട്ടുപിടിപ്പിക്കാം. ഈ കുരു മുളപ്പിച്ച തൈയാണ് ഇപ്പൊ ഈ 7 വർഷമൊക്കെ പിടിക്കണത് ഉണ്ടാകാനായിട്ട്. കമ്പ് മുറിച്ച തൈയാണെങ്കിൽ എനിക്ക് തോന്നുന്നു 2-ാം വർഷം തന്നെ കായുണ്ടായി തുടങ്ങുകയും ചെയ്യും. അപ്പൊ എല്ലാവരും നെല്ലിക്കാപ്പുളി മരത്തിന്റെ തൈയൊക്കെ മേടിച്ച് വെക്കണം. കാരണം നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ ഫ്രഷ് ആയിട്ട് നമുക്കിത് മേടിക്കാൻ കിട്ടൂല കേട്ടാ, അതും കൂടെ പറയാ. കാരണം മറ്റുള്ള പുളികളൊക്കെ നമുക്ക് മേടിക്കാൻ കിട്ടും, നെല്ലിക്കാപ്പുളി നമുക്ക് വളരെ അപൂർവമായിട്ടാ നമുക്ക് കിട്ടുള്ളൂ. വല്ല നമ്മ ബീച്ചിലോ അല്ലെങ്കിൽ മാളുകളിലൊക്കെ പോകുമ്പോഴായിരിക്കും നെല്ലിക്കാപ്പുളി നമുക്ക് കിട്ടണത്. അത് നല്ല വില കൊടുക്കേണ്ടി വരും നെല്ലിക്കാപ്പുളി നമ്മ കഴിക്കണമെങ്കിൽ. അപ്പൊ നമുക്കിപ്പൊ ചക്ക മാങ്ങ അതുള്ളതൊക്കെ നമുക്ക് മേടിക്കാൻ കിട്ടും, പക്ഷെ നെല്ലിക്കാപ്പുളി മേടിക്കാൻ കിട്ടൂല. അപ്പൊ എല്ലാവരും നെല്ലിക്കാപ്പുളിയുടെ മരമൊക്കെ ഓരോന്ന് വെച്ച് പിടിപ്പിക്കണം, നല്ലതാണ്. അപ്പൊ ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.